പുതിയ ഡാഷ്ബോർഡ് ഡിസൈൻ. അതിന്റെ കൂടെ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ പറ്റുന്ന ന്യൂ സ്റ്റിയറിംഗ് വീലും അതുപോലെ തന്നെ 10.25 ഇഞ്ചസിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അതും കൂടെ ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്യുന്നൊരു ഫീച്ചറാണ്. ഇത്രയും കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമ്മൾ ഈ ഒരു 400-ന്റെ കേസിൽ പല കസ്റ്റമേഴ്സും പല ആളുകളും ഇങ്ങനെ കുറെ ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച കുറെ ഫീച്ചേഴ്സുകളാണ് ഇപ്പൊ ലേറ്റസ്റ്റ് വന്ന അപ്ഡേഷൻസ് ഉള്ളത്. നമ്മൾ ഓൾറെഡി കവർ ചെയ്തു അത്. പിന്നെ അഡ്രിനോസ് കണക്റ്റഡ് ഫീച്ചേഴ്സ് ആണ്. 55+ ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിനകത്ത് 50 നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. 55+ ഫീച്ചേഴ്സ് ഉണ്ട്. അതിന്റെ ലിസ്റ്റാണ് ഓൾമോസ്റ്റ്. ഇത് കൂടാതെ കുറച്ചും കൂടെ ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വെഹിക്കിൾ കാണുന്ന സമയത്ത് നിങ്ങളെ സെയിൽസ് കൺസൾട്ടന്റ് നിങ്ങൾക്ക് അതിന്റെ ഫീച്ചേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്തു തരും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ള ഒരു ഓപ്ഷനാണ് നമ്മുടെ dual zone automatic climate control. അതിന്റെ കൂടെ മെമ്മറി ഫംഗ്ഷൻസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ 400-നകത്ത്. പിന്നെ wireless charging plus rear AC vents. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 400-നകത്ത് കയറിയിരിക്കുന്ന സമയത്ത് എന്തെല്ലാം ഫീച്ചേഴ്സ് എക്സ്ട്രാ നമുക്ക് വേണമെന്ന് ചോദിച്ചാലുള്ള ആൻസർ ആയിരുന്നു. അത് ഓൾറെഡി മഹീന്ദ്ര പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. റിയറിൽ നമുക്ക് USB charging port plus mobile ഹോൾഡറും ഉണ്ട്. അതുപോലെ തന്നെ അപ്ഡേഷൻസ് നമുക്കറിയാം. ഇപ്പം ഈ സിം വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അപ്ഡേഷൻസ് എല്ലാം തന്നെ ഓട്ടോമാറ്റിക്കലി ബൈ എയർ നടക്കും നമുക്ക്. പ്ലസ് രണ്ട് അഡീഷണൽ ഫീച്ചേഴ്സും കൂടെ നമ്മൾ അപ്ഡേഷനിൽ ഓഫർ ചെയ്യുന്നുണ്ട്. അതൊന്ന് wireless Android Auto and Apple CarPlay plus Alexa, built in Alexa. അതുകൂടാതെ ഹൈലൈറ്റ് ചെയ്യാനുള്ളത് തന്നെ ബാറ്ററി പാക്കേജ് ആണ്. നമുക്ക് ടോപ്പ് വേർഷനായ EL പ്രോനകത്ത് നമുക്ക് രണ്ട് ബാറ്ററി ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം 34.5 കിലോ വാട്ടിന്റെ ബാറ്ററിയും അതുപോലെ തന്നെ 39.